മൃദു ഫോണുമായി പുറത്തേക്കിറങ്ങി. കല്ലുവിനെ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ ടീച്ചർ അകത്തേക്ക് പോയി. അവളുടെ കണ്ണുകൾ നനഞ്ഞു. അത് കണ്ട ഹരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ദേവാവേ, നീ എന്തിനെങ്ങനെ വിഷമിക്കുന്നത്? അമ്മ നാളെ ഓക്കെ ആവും, നീ അതോർത്ത് വിഷമിക്കാതെ. പെട്ടെന്നൊരു കൊച്ചു കല്യാണിക്കുട്ടി അമ്മയ്ക്ക് കൊടുക്കാം. അപ്പോ അമ്മയെ ഹാപ്പി, നമ്മളും ഹാപ്പി. എന്താ? അവളുടെ മിഴികൾ നാണത്താൽ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ മിഴികളിൽ ചുംബിച്ചിരുന്നു. ഫുഡ് എടുത്ത് വെക്ക്, കഴിക്കാം, വിശക്കുന്നു. അവൾ പുറത്തേക്ക് നടന്നു. ഫുഡ് കഴിച്ച് മൃദു ടീച്ചർക്കൊപ്പം മുറിയിലേക്ക് പോയി. ടീച്ചർക്ക് എന്തു പറ്റിയെന്നറിയാൻ കൂടിയാണ് അവൾ അവിടെ സ്റ്റേ ചെയ്തത്. അമ്മേ. എന്താ മോളെ? എന്തു പറ്റി ടീച്ചറമ്മയ്ക്ക്? എന്താ മോൾ അങ്ങനെ ചോദിച്ചേ? കല്ലുവിനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ. എന്നെ വിളിച്ച് കല്ലിവിടെ ഒറ്റയ്ക്കാണ്, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞപ്പോ ഒരമ്മ മകളോട് കാണിക്കുന്ന സ്നേഹം ഞാൻ കണ്ടു. ഇവിടെ വന്നപ്പോ ആ അമ്മ തന്നെ അവളോട് മോശമായി പെരുമാറുന്നു. എന്താ അമ്മേ? അവൾ എന്തെങ്കിലും പറഞ്ഞോ? അവക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് കരഞ്ഞിരുന്നു. മനസ്സുകൊണ്ട് എൻ്റെ കുട്ടിയെ വിഷമിപ്പിച്ചതല്ല. അവർക്ക് ഒരു കുഞ്ഞുണ്ടായി കണ്ടിട്ട് മരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? കല്യാണം കഴിക്കുന്നത് കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടി മാത്രമാണോ? പരസ്പരം താങ്ങും തണലും ആവാനാണ്. കുഞ്ഞുങ്ങളില്ലാതെ എത്ര പേര് ഈ ലോകത്ത് ജീവിക്കുന്നു? കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ വിശേഷമായില്ലേ എന്നാ ചോദ്യം. ഒരു വർഷമായിട്ടും ആയില്ലെങ്കിൽ അവക്ക് മറ്റൊരു പേര് ചാർത്തും. കുഞ്ഞു വേണ്ടെന്നല്ല, ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ ഒരു പെണ്ണ് ശരിക്കും മാതൃത്വം അറിയൂ. അവൾ ഭാര്യയിൽ നിന്നും അമ്മയിലേക്ക് മാറും. കല്യാണം കഴിഞ്ഞ് പരസ്പരം അറിയാനും മനസ്സിലാക്കാനും കുറച്ചു സമയം അവർക്ക് കൊടുക്കണം. കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസമല്ലേ ആയുള്ളൂ, അവർക്ക് കുറച്ച് സമയം കൊടുക്കമ്മേ. മോള് പറഞ്ഞതെല്ലാം ശരിയാ, പക്ഷേ. എന്താ അമ്മേ? കുറച്ചു നാൾ കൂടി ആയുസുള്ളൊരു അമ്മയുടെ അവസാനത്തെ ആഗ്രഹമാണ് എൻ്റെ കല്യാണിയുടെയും ഹരിയുടെയും ഒരു കുഞ്ഞിനെ കണ്ടിട്ട് മരിക്കുക എന്നത്. അമ്മേ! അവൾ അവരുടെ കൈ പിടിച്ചു. അവർ അവളെ അവർക്കരികിലേക്കായി ഇരുത്തി.
എനിക്ക് നേരത്തെ ഹാർട്ട് പ്രോബ്ലം ഉണ്ട് മോളെ, അതിന് മെഡിസിൻ കഴിക്കുന്നുണ്ട്. എനിക്ക് വയ്യാത്തതുകൊണ്ടാ ഒറ്റയ്ക്കാക്കി പോവാൻ വയ്യാഞ്ഞിട്ടാ ഹരി കിട്ടിയ ജോലിയൊക്കെ കളഞ്ഞ് പാടവും പറമ്പുമായി നടക്കുന്നേ. ഇന്നവരിറങ്ങിയ ഉടനെ ഒരു ചെറിയ നെഞ്ചുവേദന പോലെ തോന്നി. തനുവിനെ വിളിച്ച് ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോ ഡോക്ടറാണ് പറഞ്ഞത് ഈ കിളവയ്ക്ക് ആയുസ് കുറഞ്ഞെന്ന്. ആരോടും പറയല്ലേ എന്ന് തനുവിനെ ചട്ടം കെട്ടി. മോളോടും അതേ പറയാനുള്ളൂ. ഈ കാര്യം ഹരിയും കല്യാണി അറിയരുത്. അറിഞ്ഞാ പിന്നെ എൻ്റെ ആയുസ് ഞാൻ അങ്ങ് കുറയ്ക്കും. അമ്മേ, പറയാതിരുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്യണ്ടേ? ട്രീറ്റ്മെൻറ്റ് ലാസ്റ്റ് സ്റ്റേജാ മോളെ, ഇനിയും ഒന്നും ചെയ്യാനില്ല. അവരുടെ കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടയ്ക്കണം, അതാ അമ്മയുടെ ആഗ്രഹം. അതിനു വേണ്ടിയാ എൻ്റെ കുഞ്ഞിനെ ഞാൻ വിഷമിപ്പിച്ചത്. മൃദുല ആ അമ്മയെ ചേർത്ത് പിടിച്ചു. അവക്ക് അവരോട് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ആ അമ്മയെ ചേർത്ത് പിടിച്ച് അവളും ബെഡിലേക്ക് കിടന്നു. കല്യാണി മുറിയിലെത്തുമ്പോൾ ഹരി ബാത്റൂമിലായിരുന്നു. ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന് അവളുടെ പുറകിൽ കൂടി അവളുടെ വയറുമേൽ കൈ ചേർത്ത് അവളെ ചുറ്റിപ്പിടിച്ചു. അവളുടെ കഴുത്തിൽ ചുണ്ടുകൾ അമർത്തി. ഹരിയേട്ടാ വിട്ടേ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യൂ നീ. ഹരിയേട്ടാ, എന്താടി? ഒന്നുമില്ല. എന്തോ പറയാനുണ്ടല്ലോ എൻ്റെ പെണ്ണിന്. ഒന്നുമില്ല. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. ആ കടിച്ചു കൊല്ലാൻ പോവാണോ? കൊല്ലട്ടെ. കൊന്നോ? അവനവളെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ടുകൾ അമർത്തി അവളെ ബെഡിലേക്ക് കിടത്തി. അവളിലേക്ക് ആഴ്ന്നിറങ്ങി. തളർന്നു കിടക്കുമ്പോൾ അവൾ നെറ്റിയിൽ ചുംബിച്ച് അവൻ്റെ കരവലയത്തിൽ അവൻ്റെ നെഞ്ചോട് ചേർത്ത് കിടന്നു അവള്. അവളുടെ പെൺമ ആ ബെഡിലെ ഷീറ്റിൽ ചോരത്തുള്ളികളായി സ്ഥാനം പിടിച്ചിരുന്നു. രാവിലെ ഉണർന്നതും കല്യാണി ഹരിയുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. അവളുടെ പെണ്ണിനെ ഉണർത്തിയതിന് അവൻ നൽകുന്ന സ്നേഹചുംബനം. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ ഫ്രഷായി അവൻ്റെ അരികിലെത്തി അവൻ്റെ മുഖത്തേക്ക് മുടിയിലെ വെള്ളം കുടഞ്ഞു. അവൻ കണ്ണു തുറന്ന് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ദേ ഹരിയേട്ട വിട്ടേ, എനിക്ക് പോണം. മര്യാദയ്ക്ക് കിടന്നുറങ്ങി എന്നെ വിളിച്ചുണർത്തിയിട്ട് അവക്ക് പോണമെന്നോ? വിടില്ല. അവളെ ഒന്നുകൂടി ചുറ്റിപ്പിടിച്ചവൻ. പ്ലീസ് ഹരിയേട്ടാ, ടീച്ചറമ്മ എന്ത് കരുതും? ഒന്നും കരുതില്ല. അവളുടെ മുഖത്തേക്ക് വീണ മുടി അവൻ കോതി മാറ്റി.
പ്ലീസ് ഹരിയേട്ടാ. എന്നാ പൊക്കോ, പെണ്ണും പിള്ള പോയി ചേട്ടന് കടുപ്പത്തിലൊരു ചായ ഇട്ടേച്ചു വാ. അപ്പോഴേക്കും ചേട്ടായി ഫ്രഷായിട്ട് വരാം. ഓ, ഉത്തരവ്. ചിരിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. നേരം വെളുക്കുന്നത് ഇവിടെ ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു. ടീച്ചറമ്മ എന്തിനാ എന്നോട് ഇങ്ങനെ? പെട്ടെന്നവൾ ടീച്ചറമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞ് അവൾ കാണാതെ കണ്ണുനീർ തുടച്ച് അവളെ പിടിച്ചു മാറ്റി മുറിയിലേക്ക് പോയി. കണ്ണീരോടെ അവൾ അവർ പോകുന്നത് നോക്കി നിന്നു. അവൾ അവർക്ക് പുറകെ ഓടിച്ചെന്നു. ടീച്ചറമ്മേ, അവൾ കരഞ്ഞുകൊണ്ട് അവളുടെ കാലിൽ കെട്ടിപ്പിടിച്ചു. എന്തിനാ ടീച്ചറമ്മ എന്നോടിങ്ങനെ കാണിക്കുന്നേ? സഹിക്കാൻ കഴിയുന്നില്ല. ദേ കല്യാണി എഴുന്നേറ്റേ, നിനക്ക് വല്ല ജോലി ഉണ്ടെങ്കിൽ പോയി ചെയ്യേ, വെറുതെ എന്നെ ശല്യം ചെയ്യാതെ. അവളുടെ കൈ പിടിച്ച് ടീച്ചർ ബാത്റൂമിൽ കയറി കതകടച്ചു. നിറകണ്ണുകളോടെ അവൾ അവർ പോയത് നോക്കി നിന്നു. പെട്ടെന്ന് അടുക്കളയിലേക്ക് ചെന്നു. ഹരിക്ക് ചായ എടുത്തപ്പോഴേക്കും അവൻ അടുക്കളയിലേക്ക് വന്നിരുന്നു. പ്രിയതമേ, നിന്നോട് ചായ ചോദിച്ചിട്ട് എത്ര നേരായി? ദാ. എന്താ പെണ്ണി മുഖം വല്ലാതെ? എന്തിനാ ഹരിയേട്ട ടീച്ചറമ്മ എന്നോട് അകലം കാണിക്കുന്നത്? നീ വിഷമിക്കാതെ അമ്മയോട് ഞാൻ ചോദിക്കാം. അമ്മയുടെ പിണക്കം മാറ്റാം കേട്ടോ. എന്നാ എൻ്റെ മുത്തിന് ചിരിച്ചേ. അവൾ മൃദുവായി പുഞ്ചിരിച്ചു. മൃദു പോയോ? പോയിന്ന് തോന്നേട്ടാ, എണീറ്റപ്പോ കണ്ടില്ല. ഞാൻ അമ്മയൊന്ന് കാണട്ടെ. അവൾ തലകുലുക്കി അവൻ ടീച്ചറുടെ മുറിയിലേക്ക് ചെന്നു. അമ്മേ. എന്താടാ? അമ്മയ്ക്ക് എന്തിത്ര ദേഷ്യം? എനിക്കാരോടും ഒരു ദേഷ്യവും ഇല്ല. ദേ ടീച്ചറാണെന്നും അമ്മയാണെന്നും ഞാൻ നോക്കില്ല, നല്ല ഇടി വെച്ച് തരും, അവൻ കുറുമ്പോടെ പറഞ്ഞു. അവർ ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്നു. എന്താ അമ്മേ, എന്തിനെങ്ങനെ വിഷമിക്കുന്നേ? ഒന്നുമില്ല, കണ്ണുതുടച്ചുകൊണ്ട് അവർ പറഞ്ഞു. ദേ അമ്മേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ദേഷ്യം ഞാൻ മാറ്റാം, പകരം പെട്ടെന്ന് എനിക്കൊരു പേരക്കുട്ടിയെ തരാമെങ്കിൽ. സമ്മതിച്ചു. അമ്മയുടെ കൈ പിടിച്ച് അവൻ പറഞ്ഞു. നമുക്ക് പ്രാർത്ഥിക്കാം അമ്മേ. അവർ അവനെ നോക്കി ചിരിച്ചു. ആഹാ, എൻ്റെ അമ്മക്കുട്ടിയുടെ മുഖം തെളിഞ്ഞല്ലോ. ഈ ചെറിയ കാര്യത്തിനാണ് പിണങ്ങിയിരുന്നേ കുറുമ്പിയമ്മ. വാതിക്കൽ നിന്ന് കല്യാണിയെ കണ്ട് അവർ അവളെ അരികിലേക്ക് വിളിച്ചു. അവളോടി അവരുടെ നെഞ്ചിലേക്ക് വീണു.
പിണങ്ങിയിരിക്കല്ല അമ്മേ, എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവർ അവളുടെ തലയിൽ തലോടി. അമ്മയും മോളും ഒന്നായി, എന്നെ വേണ്ട അല്ലേ? നീ പോടാ, എനിക്കെൻ്റെ മോളെ മതി. അവൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. നിന്റെ പണി ഇതുവരെ തീർന്നില്ലേ? ഇപ്പൊ കഴിയും. തുണി അലക്കിയിട്ട് മുറി മുഴുവൻ തുടയ്ക്കണം, അതും നല്ല വൃത്തിക്ക്. നന്ദന തലയാട്ടി. ഒന്നും അറിയാതെ വളർത്തിയതാണ് അമ്മ. ഇപ്പോ ഇവിടെയെല്ലാം അടിമപ്പണി ചെയ്യേണ്ട അവസ്ഥയാണ്. എൻ്റെ കല്യാണി, അവളെ എന്ത് ദ്രോഹിച്ചു? സ്വന്തം അനിയത്തിയാണെന്ന് നോക്കാതെ എന്തെല്ലാം ചെയ്തു അവളോട്. നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ ജോലിയിലേക്ക് കടന്നു. ഉച്ചയായപ്പോ ഒരുവിധം എല്ലാ ജോലിയും തീർത്തിരുന്നു. മിഥുൻ്റെ അമ്മ പുറത്തു പോയി. മിഥുനും രണ്ടു കൂട്ടുകാരും അപ്പോ വീട്ടിലേക്ക് വന്നു. ഡീ! അവന്റെ ഒച്ച കേട്ട് ഞെട്ടി തല ഉയർത്തി നോക്കിയവള്. ഇവരെന്റെ കൂട്ടുകാരാണ്, ഒരു കുറവും ഉണ്ടാവരുത്. ഞാൻ ഉറങ്ങാൻ പോവുക. നിങ്ങളുടെ കൂട്ടുകാരെ സൽക്കരിക്കലല്ല എന്റെ ജോലി. എടി ഊരുമ്പട്ടവള്, നീ എന്താടി പറഞ്ഞേ? അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് തല ഭിത്തിയിലിടിച്ചു. അവളുടെ തല പൊട്ടി ചോരൊലിക്കാൻ തുടങ്ങി. അവളുടെ വയറ്റിൽ മുട്ടുകാൽ മടക്കിയിടിച്ചു. വയർ പൊത്തിപ്പിടിച്ച് തറയിലേക്ക് ഇരുന്നു അവള്. ഡാ മിഥുനെ വേണ്ട, അവൾ ചത്തുപോവും. കൂട്ടുകാർ അവനെ കടന്നു പിടിച്ചു. ഇറങ്ങിക്കോണം ഈ നിമിഷം എൻ്റെ വീട്ടിൽ നിന്നും. അവൾ ഭിത്തിയിൽ പിടിച്ചെഴുന്നേറ്റു. ഇറങ്ങുവാടാ, വീട്ടുകാരെ ദ്രോഹിച്ച് നിന്റെ കൂടെ വന്നതിനുള്ള ശിക്ഷ ദൈവം എനിക്ക് തന്നു. നിന്റെ ഭാര്യ പദവി ഇവിടെ ഉപേക്ഷിച്ച് പോവാ ഞാൻ. കഴുത്തിൽ കിടന്ന് ഈ താലിമാല പൊട്ടിച്ച് അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു അവൾ. ഇതോടെ തീർന്നു നീയും ഞാനായിട്ടുള്ള ബന്ധം. ഇറങ്ങിപ്പോടി. എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയത് നിന്റെ തന്തയാന്ന് അറിഞ്ഞ നിമിഷം ഇറങ്ങേണ്ടായിരുന്നു ഞാൻ. നിന്റെ സ്നേഹം സത്യമാണെന്ന് വിശ്വസിച്ച് ഇവിടെ നിന്നത്. കല്യാണി മാത്രമായിരുന്നു ശരി. എൻ്റെ വിശ്വാസവും ചെയ്ത്തുകളെല്ലാം തെറ്റായിരുന്നു. ഇനി നീ മരിച്ചെന്നറിഞ്ഞ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ നന്ദനായിരിക്കും. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.